അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കറാമത്തിന്റെ പേര് പറഞ്ഞ് കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് സമൂഹത്തെ വഞ്ചിക്കുന്ന ആളുകളാണ് സമസ്താലയത്തിലെ പുരോഹിതന്മാർ എന്ന് നമുക്ക് കൃത്യമായി അറിയാം. അവരുടെ ആത്മീയ മജ്‌ലിസുകൾ ഓൺലൈനിലാകട്ടെ ഓഫ്ലൈനിലാകട്ടെ അതൊക്കെ ഈ രീതിയിൽ കറാമത്ത് പറഞ്ഞുകൊണ്ടാണ് ആളുകളെ പറ്റിക്കുന്നത് എന്ന് എല്ലാവർക്കും എല്ലാവരും മനസ്സിലാക്കിയ ഒരു വിഷയമാണ്. അത് സമസ്തയുടെ മറു മറ്റ് വിഭാഗക്കാരൊക്കെ പലപ്പോഴും പറഞ്ഞതായും നമ്മൾ കണ്ടതാണ്. പറയുന്ന പല വീഡിയോകളും നമ്മൾ കണ്ടതാണ്. ചില വീഡിയോകൾ നമ്മൾ കാണിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. എന്നാൽ റമദാൻ പതിനേ റമദാൻ ഇരുപത്തിയേഴിന് പള്ളിയിൽ ഇഅ്തികാഫിരിക്കേണ്ട ആളുകളെ കൊണ്ടുപോയി കണ്ടത്തിലിരുത്തി പാടത്തിരുത്തിക്കൊണ്ട് സലാത്ത് മജ്‌ലിസ് എന്ന് അല്ലെങ്കിൽ സലാത്ത് നഗർ എന്ന പേരും ഇട്ടുകൊണ്ട് ആളുകളെ പറ്റിക്കുകയാണ്, അതിന്റെ മറവിൽ കോടികളാണ് ഇവർ സമ്പാദിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ മുസ്ലിയാക്കന്മാർ ചില ആളുകൾ കമന്റ് ബോക്സിലൊക്കെ വന്ന് നിങ്ങൾക്ക് അസൂയാണ് എന്ന്. എന്ത് എന്തിനു വേണ്ടിയാണ് അസൂയപ്പെടേണ്ടത് എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അതേപോലെ തന്നെ എന്താണ് ഇവർ വലിയ സ്ഥാപനം നടത്തുന്നുണ്ട്, മദനീയം എന്ന അങ്ങനെ എന്തോ ഒരു പേരില്ല ഒരു സ്ഥാപനം നടത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ സ്ഥാപനത്തിന് പിരിവിന് വേണ്ടിയാണോ ഈ പറയുന്ന സലാത്ത് നടത്തുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പിരിവ് നടത്തിയാൽ പോരെ? നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം നടത്താൻ വേണ്ടിയാണെങ്കിൽ പിരിവ് നടത്തിയാൽ പോരെ മുസ്ലിയാക്കന്മാരെ? എന്തിനാണ് ഇങ്ങനെ ആളുകളെ പറ്റിക്കുന്നത്? ഇവിടെ കറാമത്തിന്റെ പേര് പറഞ്ഞാണ് ഈ പറയുന്ന സദസ്സിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നത്. ഒരു മുസ്ലിയാരുടെ വീഡിയോ നമ്മൾ കാണിച്ചതാണ്. അദ്ദേഹം അതിൽ പറയുന്ന ഒരു രംഗം നമ്മളൊന്ന് കാണുക.
ജനലക്ഷങ്ങൾ മലപ്പുറത്ത് മഅദിൻ സലാത്ത് നഗറിലേക്ക് ഒഴുകാണ്. കാരണമെന്തേ? അവിടെ വലിയ സ്വലാത്ത് മജ്‌ലിസ്, അത്ഭുതകരമായ ഫലമുള്ള സ്വലാത്ത് മജ്‌ലിസ്. ഒരു സ്വലാത്ത് മജ്‌ലിസ്, ഇരുപത്തിയേഴാം രാവിന്റെ ഒരു സ്വലാത്ത് മജ്‌ലിസ്. ഞാനന്ന് തിരൂരങ്ങാടി താഴേച്ചനയിലാ നിൽക്കുന്നത്. സലാത്തിന്റെ തലേ ദിവസം എന്റെ നാട്ടുകാരനായ അബ്ബാസ് ഹാജി എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഒരു പതിനായിരം രൂപ നാളെ തങ്ങളെ കയ്യിൽ നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കുവോ? എന്റെ ശരീരം മൊത്തം വലിയ വേദനയാണ്, ഞാൻ വേദനയിൽ കിടന്ന് ഇവിടെ പെടയാണ്. അദ്ദേഹം മക്കത്ത് നിന്നാ വിളിക്കുന്നത്, വല്ലാത്ത പ്രയാസത്തിലാണുള്ളത്. ഉസ്താദിനോട് ഈ വിവരം പറയലോടെ പതിനായിരം രൂപ നിങ്ങൾ സ്വലാത്തിന് കൊടുക്കോ എന്ന് എന്നോട് ചോദിച്ചപ്പോ ഞാൻ കൊണ്ടുപോയി കൊടുത്തു. പിറ്റേ ദിവസം സലാത്തിന്റെ അന്നത്തെ രാവിലെ അന്ന് അന്ന് രാവിലെ ഞാൻ ഉസ്താദിന്റെ അടുത്ത് ചെന്നു, പതിനായിരം രൂപ ഞാൻ കൊടുത്തു. അബ്ബാസ് എന്ന സഹോദരൻ, എന്റെ നാട്ടുകാരനും അയൽവാസിയും, അദ്ദേഹത്തിന് ശരീരമാസകലം ശക്തമായ വേദനയാണ്, ദുആക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അല്ലാ, നിങ്ങളോട് പറയട്ടെ, ആ സലാത്ത് മജ്‌ലിസ് കഴിയുമ്പോ അദ്ദേഹത്തിന്റെ വേദന മാറിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വേദന മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പിന്നീട് അങ്ങനെ ഒരു വേദന ജീവിതത്തിൽ വന്നിട്ടില്ല.
മഅദിൻ സ്വലാത്തിന് അത്ഭുതകരമായ ഫലമാണ്.
മക്കയിലുള്ള ഒരാൾ എവിടെയുള്ള കേരളത്തിലുള്ള സലാത്ത് നഗറിലേക്ക്, ഭയങ്കര പോരിശയാക്കപ്പെട്ട സലാത്ത് എന്ന് നിങ്ങൾ പബ്ലിസിറ്റി ചെയ്യുന്ന അതിലേക്ക് പത്തായിരം രൂപ കൊടുത്തുകൊണ്ട് ഒരു ആജിയാരുടെ ബോഡി പെയിൻ മാറ്റി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട് എങ്കിൽ അത് ചില്ലറ കറാമത്തല്ല, അത് പറ്റിക്കൽ കറാമത്ത് തന്നെയാണ് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. അത് എല്ലാവർക്കും അറിയാം. നിങ്ങൾ കള്ളത്തരത്തിന് കയ്യും കാലും മുളച്ച ടീമാണ് എന്നും ആളുകളെ പറ്റിക്കുകയാണ് എന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. ചില ആളുകൾ മിണ്ടുന്നില്ല എന്നേ ഉള്ളൂ. ഇ കെ സമസ്തയുടെയും അതുപോലെ തന്നെ സമസ്താലയിലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന എ പി കൂടാരത്തിൽ ഇല്ലാത്ത ആളുകൾക്കൊക്കെ അറിയാം. നിങ്ങൾ എ പി കൂടാരത്തിലെ പല ആളുകൾക്കും കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ പല ആളുകളും മിണ്ടുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഇവിടെ. സഹോദരങ്ങളെ, ഭയങ്കരമായ കറാമത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പ്രചരിപ്പിക്കുന്ന ഈ സലാത്ത് നഗറിൽ ഇന്നലെ ഒരു കറാമത്ത് കണ്ടു. അതായത് നമ്മളെ ഇരുപത്തിയേഴാം രാവിലെ ഒരു കറാമത്ത് കണ്ടു. എന്താണ് കറാമത്ത് എന്നല്ലേ? നിങ്ങൾ ചിരിക്കരുത്, നമ്മൾ പരിഹസിക്കാൻ വേണ്ടിയല്ല. ഇവരുടെ ഉസ്താദുമാരെ കുറിച്ചൊക്കെ ഇവർക്ക് ആയിരം നാവാണ്. കാന്തപുരം വലിയ സംഭവമാണ് എന്നും വലിയ ദറജയുള്ള ആളാണ്, ഔലിയാക്കളുടെ മുഷാവറയിൽ അംഗമാണ് എന്നൊക്കെയാണ് ഇവർ പറയാറുള്ളത്. അതേപോലെ തന്നെ ഇവരുടെ മുസ്താദുമാരെ കുറിച്ച് മുസാഫിന്റെ ഉറയാണ് എന്നൊക്കെ തോന്നിപ്പോവും. ആ രൂപത്തിലാണ് ഇവരുടെ മുസ്ലിയാക്കന്മാരെ കുറിച്ചും പറയാറ്. ഖലീൽ ബുഖാരി എന്ന് പറയുന്ന ആ കോയ ഒരു നല്ലൊരു പണി കൊടുത്തു. നല്ലൊരു പണി കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പണി തന്നെയാണ്. ഇപ്പൊ നാക്കുപ്പഴവല്ലേ എന്നൊക്കെ പറയും. ഈ നാക്കുപ്പഴവ് എല്ലാവർക്കും പറ്റും. വാക്കുകളൊക്കെ പറയുമ്പോൾ തപ്പിപ്പോവും, അതേപോലെ തന്നെ ചില വാക്കുകൾ ഇങ്ങനെ മാറിപ്പോവും. ഇങ്ങനെയൊക്കെ സ്വാഭാവികം നടക്കാറുണ്ട്. മനുഷ്യന്മാരാണ്, സ്വാഭാവികമാണ്. ഉപ്പും മുളകും ഇങ്ങനെ പറയുന്നുണ്ട്, ഉപ്പും മുളകൊക്കെ കൂട്ടുന്ന നാവല്ലേ, ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന രൂപത്തിൽ സംഭവിക്കാം, സ്വാഭാവികമാണ്. അതിലൊന്നും നമുക്ക് ആരെയും ഒന്നും പറയാനൊന്നുമില്ല, തെറ്റിപ്പോവും ഓതുമ്പോൾ. പക്ഷെ ഞങ്ങളിത് പരിഹസിക്കാൻ വേണ്ടിയല്ല ഈ വീഡിയോ ഇവിടെ കാണിക്കുന്നത്. പണ്ട് ഈ കാര്യം നമ്മുടെ റഹ്മത്തുള്ള കാസിമി മൂത്തേടം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും വേണ്ടപ്പെട്ട കണ്ണിലുണ്ണിയായ റഹ്മത്തുള്ള കാസിമി മുമ്പ് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് കാണാം.
നമ്മെ തൗഫീഖ് നൽകട്ടെ. അതേ സമയത്ത് വേദനാജനകമായ ഒരു കാര്യം വളരെ ഗൗരവത്തോടെ പറയാനുള്ളത്, സുന്നികളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു സംഘടന മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലൂദിനെ തശ്ബീഹാക്കിയിട്ട് കേരളത്തിൽ സർവരാലും അറിയപ്പെട്ട ഒരു ഇസ്ലാമിൽ പരിചയമില്ലാത്ത വാദഗതികളും ദുർന്യായങ്ങളും ഉയർത്തിയ മുസ്ലിം സമുദായം പരക്കെ മോശപ്പെട്ട ആളാണ്, അംഗീകരിക്കാൻ കൊള്ളൂല എന്ന് പറഞ്ഞിട്ടുള്ള ബുദ്ധിയുള്ള ബോധമുള്ള ആളുകൾക്ക് എന്നും മനസ്സിലായിട്ടുള്ള ഒരു വ്യക്തിയെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലൂദിന്റെ ശൈലിയിൽ മൗലൂദ് ഉണ്ടാക്കിയത് കണ്ട് ഞാൻ എൻ്റെ ബേജാറായി പടച്ച തമ്പുരാനെ, ഇന്നലെ മിനിഞ്ഞാനും ശരിക്കും എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ മിനിഞ്ഞാനാണ് അത് കണ്ടത്. ഉടനെ ഞാൻ ഹമീദ് ഫൈസിയെ വിളിച്ചു പറഞ്ഞു, പടച്ച തമ്പുരാനെ എന്ത് പറ്റിപ്പോയി ഒരു മനുഷ്യനാണ്.
مولانا مولى العالم سلطان العلماء സുൽത്താനുൽ ഉലമാ നല്ലടാ, ശൈത്താനുൽ ഉലമാ എന്നല്ല പറഞ്ഞാ. സുൽത്താനുൽ ഉലമാ നല്ലടാ, ശൈത്താനുൽ ഉലമാ എന്നല്ല പറഞ്ഞാ. അതാണ് ഓടാണ്.
അദ്ദേഹം ആ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടല്ലോ. അദ്ദേഹത്തിന്റെ വിഷമം എന്താണ് എന്ന് നമ്മൾ കേട്ടു. എന്നിട്ട് എന്താണ് പറഞ്ഞത് അതൊന്നും നമ്മൾ കേട്ടു. ഞാനൊന്നും പറയുന്നില്ല. എന്തേ ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ ബുഖാരി പറഞ്ഞു തരും. ബുഖാരിയിലുണ്ട്, ബുഖാരിയിൽ ഉണ്ട് മുസ്ലിയാക്കന്മാരെ, തലയിൽ മുസ്ലിയാക്കന്മാരെ ബുഖാരിയിലുണ്ട്. ബുഖാരി ഇപ്പം പറയും അബദ്ധം പറ്റിയതാണ് എന്നൊക്കെ മെഴുകിക്കോ. പക്ഷെ അബദ്ധം പറ്റലുണ്ട്. പക്ഷെ ഇമാതിരി അബദ്ധം പറ്റല് അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നമുക്ക് ആ അബദ്ധം പറ്റിയതൊന്ന് കേൾക്കാം.
ഈ ഒരൊറ്റ മജ്‌ലിസിന് വേണ്ടി മാത്രം മഹാനായ ശൈത്താൻ മഹാന മഹാനായ ശൈത്താൻ മഹാന മഹാനായ ശൈത്താൻ മഹാനായ ശൈഖുന സുൽത്താനുൽ കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാ മഹാനോട് സ്വാഗതം.
സത്യത്തിൽ ആരുടെ കറാമത്താണ്? നമുക്ക് കറാമത്തറിയാം, എന്താണ് കറാമത്ത് എന്താണ് മൊയ്തത്ത് എന്നറിയാം. പക്ഷെ മുസ്ലിയാക്കന്മാർ കറാമത്തിന്റെ പേരും പറഞ്ഞ് പാച്ചാ നോണകൾ അച്ചടിച്ച് വിടാറുണ്ടല്ലോ. ഇതിൽ ആരുടെ കറാമത്താണ്? കാസിമിയുടെ കറാമത്താണോ? അതേപോലെ ബുഖാരിയുടെ കറാമത്താണോ? സലാത്ത് നഗറിന്റെ കറാമത്താണോ? അതല്ല കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ കറാമത്താണോ? ഒന്ന് കമന്റ് ബോക്സിൽ എഴുതി തരണേ. എന്നെ ചീത്ത വിളിച്ചതിനെ കൊണ്ട് കാര്യമില്ല. നിങ്ങൾ ആരെങ്കിലും വായിന്നൊരു തെറ്റ് വന്നു കഴിഞ്ഞാൽ ആയത്തൊതുമ്പോൾ ഇല്ലെങ്കിൽ നിങ്ങൾ സംഭവം പറയുമ്പോൾ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റി ആഘോഷിക്കില്ലേ? ലഫ് തെറ്റിൽ ആഘോഷിക്കില്ലേ? നിങ്ങൾക്കിത് കിട്ടണം ഖുറാഫികളെ, നിങ്ങൾക്കിത് കിട്ടണം. നിങ്ങൾ നിങ്ങളുടെ പോരിശാക്കപ്പെട്ട സലാത്ത് നഗറിൽ നിന്ന്, പോരിശാക്കപ്പെട്ട തങ്ങളുടെ വായിൽ നിന്ന്, പോരിശാക്കപ്പെട്ട ഉസ്താദിനെ കുറിച്ച് തന്നെ ഇങ്ങനെ പറയേണ്ടി വന്നല്ലോ. കിട്ടും, ഇങ്ങനെ കിട്ടും പണി. മനസ്സിലായല്ലോ? ഇനി ആളുകളൊക്കെ വിളിക്കൽ ഈ പേരിലൊക്കെ തന്നെയായിരിക്കും. എന്നാലും എൻ്റെ ഷെയ്ത്താനുലുലമാ റാമത്തിന്റെ പേരും പറഞ്ഞ് കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്ന മുസ്ലിയാക്കന്മാരുടെ കോട്ടകൊത്തളത്തിൽ നിന്ന് തന്നെ ഈ രീതിയിലൊരു പരാമർശം, അതും വലിയൊരു കറാമത്തായി വലിയൊരു ദൃഷ്ടാന്തമായി സമൂഹത്തിന്റെ മുന്നിലേക്ക് വന്നു. അത് പറഞ്ഞത് ശരിക്കും സത്യത്തിൽ ശരി തന്നെയല്ലേ? റഹ്മാൻ സഖാഫിയുടെയും ആ വഹാബ് സഖാഫിയുടെ ഒക്കെ പ്രസംഗത്തിൽ നിന്ന് ഞാൻ ചില ഭാഗങ്ങൾ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ അവർ യഖൂനു ഫി ആഖിർ സമാനി ദജ്ജാലൂന കദ്ദാബുന എന്ന് പറയുന്ന ഹദീസ് വായിച്ചുകൊണ്ട് അവർ അർത്ഥം പറയുന്ന ഒരു വ്യാഖ്യാനം പറയുന്ന ഒരു രംഗമുണ്ട്. അതിലൊക്കെ അവർ കൃത്യമായി പറയുന്നുണ്ട്, ആഖിർ സമാനിൽ ചില ദജ്ജാലുകൾ വരും. ഒരു ദജ്ജാലല്ല, കുറേ ദജ്ജാലുകൾ, പേരോട് പറഞ്ഞതാണ്, കുറേ ദജ്ജാലുകൾ വരും. അവർ പിന്നെ കബളിപ്പിക്കും, ജനങ്ങളെ കബളിപ്പിക്കും, സത്യവും അസത്യവും കൂട്ടിക്കലർത്തും, ഖുർആൻ ദുർവ്യാഖ്യാനിക്കും, ഹദീസ് ദുർവ്യാഖ്യാനിക്കും, പണ്ഡിതന്മാരുടെ കിതാബുകൾ ദുർവ്യാഖ്യാനിക്കും എന്നൊക്കെ വഹാബും പറയുന്നുണ്ട്. അതേപോലെ തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും പറയുന്നുണ്ട്, കരിഞ്ചന്ത കടത്തും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ വിശദീകരണം കൊടുക്കുന്നുണ്ട്. അതൊക്കെ സത്യപ്പെടുത്തിക്കൊണ്ട് മുസ്ലിയാക്കന്മാരുടെ കറാമത്ത് ഇങ്ങനെ വെളിവായിക്കൊണ്ടേയിരിക്കുകയാണ്. പെരും കള്ളന്മാരാണ് മുസ്ലിയാക്കന്മാർ, തനി ദജ്ജാലുകളാണ് മുസ്ലിയാക്കന്മാർ എന്നത് കൃത്യമായി ബോധ്യപ്പെടുന്ന രീതിയിലെ ചില അടയാളങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയും മെഴുകി വെളുപ്പിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളെ മുസ്ലിയാക്കന്മാർ നിങ്ങളെ പറ്റിക്കുക തന്നെയാണ് ചെയ്യുന്നത്. വലിയ കറാമത്തുള്ള മജ്‌ലിസിൽ വെച്ച് വലിയ കറാമത്തുള്ള നേതാക്കന്മാരായ ഖലീൽ ബുഖാരിയും വലിയ കറാമത്തുള്ള ഉസ്താദായ കാന്തപുരവും ഒക്കെയുള്ള സദസ്സിൽ വെച്ച് ഈ രീതിയിൽ വലിയ നേതാവിനെ കുറിച്ച് തന്നെ പറയുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. എന്തായിരുന്നാലും ലൈവ് കണ്ട മുജാഹിദുകൾ ഈ കറാമത്ത് കണ്ട് അന്തം വിട്ടിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
അതുകൊണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പുരോഹിതന്മാരുടെ ഫിത്നയിൽ പെട്ടുപോകരുത്. ഞങ്ങൾ വീണ്ടും നിങ്ങളോട് പറയുന്നു, നിങ്ങളെ ചതിക്കുകയാണ്. ഇവർ കോടികളാണ് കോടികളാണ് ഉണ്ടാക്കുന്നത്. അതിനെക്കുറിച്ച് നിങ്ങളെ മുസ്ലിയാക്കന്മാർ തന്നെ പറയുന്ന ചില രംഗങ്ങൾ നമുക്ക് കാണാം.
സ്വലാത്തല്ല, ദീനറിയാത്തൊരു സാധുജനങ്ങളെ പറ്റിക്കുന്ന സ്വലാത്താണ്.
സമുദായത്തെ നേർമാർഗത്തിൽ നയിക്കാനുള്ള സ്വലാത്തല്ല, ദീനറിയാത്തൊരു സാധുജനങ്ങളെ പറ്റിക്കുന്ന സ്വലാത്താണ്.
പൗരോഹിത്യ ചൂഷണമാർഗം തിരിച്ചറിയാത്തൊരു കൗമാണ്. നബി പഠിപ്പിച്ച സ്വലാത്തുകൾ ചൊല്ലാൻ പണപ്പിരിവുണ്ടോ ഒന്നോർക്ക്.
കോണോം പാറ സ്വലാത്താണ്, തങ്ങൾ നടത്തും സ്വലാത്താണ്, കോടികൾ പിടുങ്ങും സ്വലാത്താണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്.
ലൈലത്തുൽ ഖദറിൻ പേര് പറഞ്ഞ് ചൂഷണം ചെയ്യണതാരാണ്? മുട്ടിപ്പടിയെ പെട്ടിപ്പടിയായി മാറ്റിമറിച്ചത് ആരാണ്?
ലൈലത്തുൽ ഖദ്റിൻ പേരു പറഞ്ഞ് ചൂഷണം ചെയ്യണതാരാണ്? മുട്ടിപ്പടിയെ പെട്ടിപ്പടിയായി മാറ്റിമറിച്ചത് ആരാണ്?
സ്വർഗത്തെ പ്രതിഫലമായി പറഞ്ഞ് വഖഫ് ചെയ്യിച്ചത് ആരാണ്? മുട്ടിപ്പടിയിലെ റോഡും പാടവും വഖഫ് ചെയ്യിച്ചതാരാണ്?
കോണോം പാറ സ്വലാത്താണ്, തങ്ങൾ നടത്തും സ്വലാത്താണ്, കോടികൾ പിടുങ്ങും സ്വലാത്താണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്.
സ്വർഗത്തിലേക്കുള്ള പോക്കല്ല ഇത്, നരകത്തിലേക്കുള്ള പോക്കാണ്. പരലോകത്ത് വിജയം വരിക്കാൻ മുത്ത് റസൂലിനെ പിൻപറ്റ്.
സഹോദരങ്ങൾ, നിങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ വ്യക്തമായി കാണുമെന്നാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനോ അതനുസരിച്ച് പ്രവർത്തിക്കുവാനോ തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.